ശ്രീനാരായണ ട്രസ്റ്റിൽ കടന്നുകൂടിയ വെള്ളാപ്പള്ളി നടേശൻ അന്ന് ആ ട്രസ്റ്റിലേക്ക് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ടുവരുവാൻ കൂട്ടുനിന്ന ആളുകളെയൊക്കെ കാലുവാരി വീണ്ടും സ്വാമിയെ സ്വാധീനിച്ച് 1996-ൽ SNDP യോഗത്തിലേക്ക് കടന്നു വന്നു. ആ SNDP യോഗത്തിലേക്ക് കടന്നു വന്ന വെള്ളാപ്പള്ളി നടേശന് എന്താണ് SNDP എന്ന് അറിയില്ലായിരുന്നു. ഇന്നും SNDP എന്നല്ല പറയുന്നത്, HNDP എന്നാണ് പറയുന്നത്. ആ SNDP യോഗം എന്താണെന്നോ, SNDP യോഗത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നോ, അതിൻ്റെ നിലപാടുകൾ എന്താണെന്നോ, അതിൻ്റെ സംഘടനാ ലക്ഷ്യം എന്താണെന്നോ, എന്ത് ഉദ്ദേശ ലക്ഷ്യത്തിലാണോ SNDP യോഗം സ്ഥാപിച്ചതെന്നോ, അതിൻ്റെ മുൻകാലങ്ങളിലിരുന്ന മഹാരഥന്മാർ ഈ പ്രസ്ഥാനങ്ങൾക്കും ഈ സമൂഹത്തിനും നൽകിയ സംഭാവനകൾ എന്താണെന്നോ, നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് SNDP യോഗം നൽകിയ സംഭാവനകൾ എന്താണെന്നോ ഒന്നും അറിയാത്ത ഒരു വ്യക്തി SNDP യോഗത്തിലേക്ക്, വിദ്യാഭ്യാസം ലവലേശമില്ലാത്ത ഒരു വ്യക്തി, സംസ്കാരം തന്നെ എത്രമാത്രം ഉണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിനെ SNDP യോഗം ഭരിക്കുവാൻ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റേതായ നടന്ന പ്രസംഗങ്ങൾ, ലേഖനങ്ങൾ, വെള്ളാപ്പള്ളി നടേശൻ്റെ പേര് വെച്ചെഴുതിയ മുഴുവൻ ലേഖനങ്ങളും പ്രസംഗങ്ങൾ എല്ലാം എഴുതി കൊടുത്ത് SNDP യോഗത്തെ നേരായ വഴിയിലേക്ക്, ദിശയിലേക്ക് ആ കാലങ്ങളിൽ 96 കാലഘട്ടങ്ങളിൽ നയിച്ചത് യഥാർത്ഥത്തിൽ അന്ന് സംഘടനാ സെക്രട്ടറി എന്ന പദം വന്നില്ലെങ്കിലും അന്നത്തെ ഒരേ ഒരു അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന സത്യൻ സാറാണ്, പ്രൊഫസർ ജി സത്യൻ. ആ ജി സത്യൻ സാറിൻ്റെ ചരമദിനത്തെ മരണത്തിന് ഒരു SNDP യോഗത്തിൻ്റെ പേരിൽ ഒരു വ്യക്തി എപ്പോഴോ വന്ന് ഏതോ ഒരു ചെറിയ റീത്ത് വെച്ചു എന്ന് കേൾക്കുന്നു. പക്ഷേ SNDP യോഗത്തിൻ്റെ പേരിൽ ഒരാദരവും ആ മരണാനന്തരം അദ്ദേഹത്തിന് നൽകിയില്ല. SNDP യോഗത്തിൻ്റെ കൗൺസിലറായി, അസിസ്റ്റന്റ് സെക്രട്ടറിയായി SNDP യോഗത്തിന് വേണ്ടി നിരവധി സംഭാവനകൾ നൽകിയ SNDP യോഗത്തിൻ്റെ കരുത്തനായ നേതാവായിരുന്നു ജി സത്യൻ സാർ. അദ്ദേഹം ഒരിക്കൽ വേദന എന്നോട് പറഞ്ഞു. ഒരിക്കൽ SNDP യോഗത്തിൻ്റെ അപജയത്തെപ്പറ്റി ചൂണ്ടിക്കാണിച്ചപ്പോൾ സത്യൻ സാറിന് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് അദ്ദേഹം കണിച്ചുകുളങ്ങര ചെന്നു. കണിച്ചുകുളങ്ങര ചെന്നപ്പോൾ അവിടെ കാർ ഇട്ടിട്ട് പോകാൻ താക്കോലി തരാൻ വന്നിട്ട് അദ്ദേഹം വേറെ കാർ പിടിച്ച് തിരിച്ചു വരേണ്ട സ്ഥിതി ഉണ്ടായി. അത്ര നന്ദി കേട്ടവനാണ്. ആ നന്ദികേടിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അക്കാലത്ത് SNDP യോഗത്തിൻ്റെ ഭരണാധികാരികളായി വരാൻ അന്ന് വഴിയൊരുക്കിയ കാവ്യാട് മാധവൻകുട്ടി ചേട്ടൻ. ആ കാവ്യാട് മാധവൻകുട്ടി ചേട്ടനെ അവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വം, അന്ന് പ്രസിഡന്റ് വരാതിരുന്നപ്പോൾ അധ്യക്ഷ പദവി വഹിക്കേണ്ടത് അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന് അധ്യക്ഷ പദവി കൊടുക്കാതിരിക്കാൻ അദ്ദേഹത്തിനെ ക്ഷണിക്കാതെ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
അവിടെ തുടങ്ങുന്നു. അങ്ങനെ നിരവധി സംഭവങ്ങൾ. ആ സത്യൻ സാറിൻ്റെ ദേഹവിയോഗത്തിന് മുമ്പ് SNDP യോഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ഈ SN ട്രസ്റ്റിലേക്കും SNDP യോഗത്തിലേക്കും ഇന്ന് എല്ലാമായി മാറിയ വെള്ളാപ്പള്ളി നടേശനെ കൈപിടിച്ച് ഉയർത്തിയ, അത് കൊണ്ടുവന്ന ശാശ്വതാനന്ദ സ്വാമിയുടെ ദുരൂഹ മരണത്തിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ് എന്ന് പറയുവാനുള്ള, അതിനെ അന്വേഷിപ്പിക്കാനുള്ള ബാധ്യതയുണ്ടായിരുന്നു ഇന്നത്തെ SNDP യോഗം ഭാരവാഹികൾക്ക്. എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? എന്തുകൊണ്ട് CBI അന്വേഷണം നടത്തുന്നില്ല? നിരവധി ചോദ്യങ്ങൾ അതിൻ്റെ പിന്നിൽ ഇപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ ശാശ്വതാനന്ദ സ്വാമിയോട് നന്ദി കാണിച്ചു? സത്യൻ സാറിനോട് നന്ദി കാണിച്ചോ? സത്യൻ സാറിനെ അവിടെ നിന്ന് വാട്ടിപ്പുറത്താക്കിയതിന് ശേഷം അതിൻ്റെ എല്ലാ ചുമതലകളും ഏറ്റെടുത്ത KK Maheshan ആ കാലഘട്ടത്തിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ മുഴുവൻ ലേഖനങ്ങളും അതിനുശേഷം എഴുതിയതും പ്രസംഗം തയ്യാറാക്കിയതും ഇതിൻ്റെ ഭരണനിർവഹണത്തെ മുന്നോട്ട് കൊണ്ടുപോയതും ഒക്കെ മിനിറ്റ്സ് എഴുതിയതുമൊക്കെ KK മഹേശനായിരുന്നു. ആ മഹേശൻ്റെ ദാരുണമായ അന്ത്യത്തിൻ്റെ കാരണം എന്താണ്? എല്ലാ കേസുകളും താൻ തട്ടിയെടുത്ത, താൻ പ്രതിയായ മുഴുവൻ കേസുകളുടെയും പാവഭാരം KK മഹേശന്റെ ചുമലിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ KK Maheshan ഈ ലോകത്തോട് ഒരു കുറിപ്പെഴുതി വെച്ച് ജീവൻ ഒടുക്കുന്നത്. ആ കേസ് പോലും അട്ടിമറിക്കപ്പെടുന്നു. ആ മഹേശൻ ആദരവ് കൊടുത്തു. ഒരൊറ്റ യൂണിയൻകാർ പോലും അവിടെ കയറരുതെന്ന് തീട്ടൂരം കൊടുത്തു. അദ്ദേഹത്തിന്റെ മരണത്തിന് ആദരം കൊടുത്തു. സത്യൻ സാറിന്റെ മരണാനന്തരം ഒരാദരം കൊടുത്തു. ഒറ്റ കാര്യം ഞാൻ പറയുന്നു, ഇന്ന് SN ട്രസ്റ്റിന്റെ സെക്രട്ടറി സ്ഥാനത്ത് ഇന്നും വെള്ളാപ്പള്ളി നടേശൻ തുടരുന്നത് ശ്രീ സത്യൻ സാറിന്റെ മൗനം മാത്രമാണ്. സത്യൻ സാറിൻ്റേതെന്ന പേര് പറഞ്ഞുകൊണ്ട് ഈ സ്വന്തം ഒരു വാരികയിൽ, സ്വന്തമായ വാരികയിൽ, യോഗതമാകുന്ന വാരികയിൽ ഒരു ലേഖനം സ്വന്തം അനുചരനെ കൊണ്ട് എഴുതിച്ചു. ആ എഴുതിച്ചതിന് ശേഷം ഞങ്ങൾ സംശയിക്കുന്നു അദ്ദേഹത്തിനെ ബ്ലാക്ക് മെയിൽ ചെയ്തു. സത്യൻ സാറിനെ അദ്ദേഹത്തിനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വാ തുറക്കാതിരുന്നത്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് CC 50/2021 എന്ന് പറയുന്ന ജൂബിലി തട്ടിപ്പ് കേസിൽ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് ജയിലിൽ കിടക്കുമായിരുന്നു. ആ കേസിൽ സുപ്രീം കോടതിയിൽ സ്റ്റേ കിടക്കാനുള്ള ഒറ്റ കാരണം സത്യം സാറിൻ്റെ മൗനമാണ്. ആ സത്യം സാറിനോടാണ് നെറികേട് കാണിച്ചത്. ഈ വെള്ളാപ്പള്ളി നടേശന്റെ പിറകെ നടക്കുന്ന, അദ്ദേഹത്തിനെ താങ്ങാൻ നടക്കുന്ന, അദ്ദേഹത്തിൻ്റെ പകരക്കാരനിൽ നിന്ന് അമരക്കാരനിൽ നിന്നുമൊക്കെ താങ്ങി നടക്കുന്ന ആളുകളോട് പറയുന്നു, നിങ്ങളുടെ ഒക്കെ ഗതി ഇതിനേക്കാൾ ദയനീയമായിരിക്കും. നിങ്ങൾക്കൊന്നും ഈ സമൂഹത്തിൽ ഒരു വിലയും ഇല്ല. നിങ്ങളെയൊക്കെ ഈ ഒരു ഇന്നത്തെ ഈ സമൂഹത്തിലെ ഏറ്റവും മോശപ്പെട്ട ജീവികളുടെ ഗണത്തിൽ